ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ. അതിൻ്റെ ബാലൻസ് കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ സച്ചിക്ക് വേണ്ടി രേവതി കാറൊക്കെ മേടിച്ചുകൊണ്ട് പോയി സർപ്രൈസ് ആയിട്ട് കൊടുത്തു. സച്ചി കാറ് നമ്മുടെ രേവതി മേടിച്ചതാണ്, തനിക്ക് മേടിച്ചതാണെന്ന് അമ്പലത്തിൽ വെച്ച് അറിഞ്ഞു. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മി രേവതീനെ ചേർത്ത് പിടിച്ചേക്കുന്ന നമ്മുടെ സച്ചിനെയൊക്കെയാണ് ഇന്ന് അവസാന സീനിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ രേവതിയോട് സച്ചി ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. എങ്കിലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല രേവതി നീ ഈ വണ്ടി എനിക്ക് മേടിച്ചു തരുമെന്ന്. ഏതായാലും ഇപ്പം ശാന്തി പറഞ്ഞതുപോലെയും മഹേഷൊക്കെ പറയുന്നത് പോലെയും എൻ്റെ അച്ഛൻ പറയുന്നത് പോലെയും ഒക്കെ ഉണ്ടല്ലോ, ഞാൻ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യം തന്നെയാണ് രേവതി നിന്നെ എനിക്ക് കിട്ടിയത്. നിന്നെപ്പോലെ ഒരു ഭാര്യേനെ എനിക്ക് കിട്ടിയത് അതുകൊണ്ട് തന്നെയാണ്. എനിക്കറിയാം, ഞാൻ നിന്നെ സാധാരണ സ്നേഹിക്കുന്ന എല്ലാ ഭർത്താക്കന്മാരും സ്നേഹിക്കുന്നത് പോലെയൊക്കെയാണ് സ്നേഹിക്കുന്നത്. അല്ലാതെ ഒരു സ്പെഷ്യാലിറ്റിയും ഞാൻ നിനക്ക് തന്നിട്ടില്ല. പക്ഷെ നീ എനിക്ക് തരുന്നത് മുഴുവൻ സ്പെഷ്യലാണല്ലോ രേവതി. നീ എനിക്ക് തരുന്ന എല്ലാ മൂമെൻറ്റ്സും അത് സ്പെഷ്യൽ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയരുത്. സച്ചേട്ടൻ എനിക്ക് പൂക്കട ഇട്ട് തന്നില്ലേ, അത് സച്ചേട്ടൻ എന്തുകൊണ്ടാ ഇട്ട് തന്നത്? സച്ചേട്ടൻ എന്തുകൊണ്ടാ അത് ഇട്ട് തന്നത് ഇപ്പം പറയണമെന്ന് പറഞ്ഞപ്പം അത് പിന്നെ നിനക്ക് പൂ കെട്ടാൻ നന്നായിട്ടറിയാം, അതുകൊണ്ട് മാത്രമാണോ? അതുകൊണ്ട് മാത്രമല്ല, നിന്നോട് ഉള്ള സ്നേഹം കൊണ്ടും അതുപോലെ തന്നെ നീ ആരുടെയും മുമ്പിൽ തല താഴ്ത്തരുത് എന്ന ആ ഒരു ഇതൊക്കെ കൊണ്ടാണെന്ന് പറഞ്ഞപ്പം എങ്കിലത് തന്നെയാ ഞാനും സച്ചേട്ടന് ഈ കാറ് മേടിച്ചു തന്നത്, അതുകൊണ്ട് തന്നെയാ. എല്ലാവരും ഓട്ടോ ഓടിക്കാന്ന് പറഞ്ഞ് സച്ചേട്ടനെ കളിയാക്കിയില്ലേ, പ്രത്യേകിച്ച് ശ്രുതിയും ശ്രുതിയും ഒക്കെ. അപ്പം എനിക്കൊട്ടും സഹിച്ചില്ല സച്ചേട്ടാ. അന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചതാ എങ്ങനെയെങ്കിലും ഒരു കാറ് സച്ചേട്ടന് മേടിച്ചു തരുമെന്ന്. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് മേടിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് പിന്നെ സച്ചേട്ടനും കാരണമല്ലേ, സച്ചേട്ടൻ അത്ര ഒരു ഓർഡർ എടുത്തുകൊണ്ട് തന്നതുകൊണ്ടാണല്ലോ എനിക്ക് സച്ചേട്ടൻ ഇപ്പോൾ ഇത് മേടിച്ചു തരാൻ കഴിഞ്ഞത്. അപ്പൊ ഇത് സച്ചേട്ടൻ്റെയും കൂടെ കഴിവാ, എൻ്റെ മാത്രം കഴിവല്ലെന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേവതി ഇത് നിന്റെ മാത്രം കഴിവ് തന്നെയാണ്, നിനക്കങ്ങനെ തോന്നിയത് കൊണ്ടല്ലേ എനിക്ക് നീ കാറ് മേടിച്ചു തന്നത്, നിന്നോടാരും പറഞ്ഞു ചെയ്യിപ്പിച്ചതോ ഒന്നും അല്ലല്ലോ. നിനക്ക് എന്നോട് എന്തൊക്കെയോ ഒരു സ്നേഹമുണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നു. എന്തൊക്കെയോ ഒരു സ്നേഹമുള്ളെന്നാണോ സച്ചേട്ടന് മനസ്സിലാവുന്നേ? ഏയ് അല്ല, നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, അത് പണ്ടും എപ്പോഴും എനിക്കറിയാം. നീയും നല്ലൊരു പെണ്ണ് തന്നെയാണ്, അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് തന്നെ അമ്പലത്തിൽ വെച്ച് ശാന്തി എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞത്?
നിന്നെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്നും നമ്മൾ ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത് കാണാൻ എല്ലാവർക്കും ഇഷ്ടമെന്നും നീ ദീർഘസുമംഗലിയായിട്ട് ഇരിക്കണമെന്നൊക്കെയല്ലേ. അതാ ഇപ്പൊ എൻ്റെ ആഗ്രഹവും. നീ എൻ്റെ കൂടെ എന്നും വേണം രേവതി. ദൈവമായിട്ട് തന്നെയാ നമ്മളെ ചേർത്ത് വെച്ചത്. അല്ലെങ്കിൽ പിന്നെ അന്നൊരു ദിവസം ആ തലതെറിച്ചവൻ ഓടിപ്പോകാനും നിന്നെ എനിക്ക് കിട്ടാനും എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് സുഖിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും സ്വന്തം ഭർത്താവ് നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ നമുക്ക് സുഖിക്കാതിരിക്കുമോ? ഏതായാലും അവർ നേരെ വണ്ടിയിൽ ഇങ്ങനെ വണ്ടി പോകുമ്പോഴാണ് കേട്ടോ ഇത്രയും കാര്യമൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ അവർ നേരെ വണ്ടിയിൽ പോകുന്നു. അങ്ങനെ വഴിക്കൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ പോകുന്നത് നേരെ ചന്ദ്രോദയത്തേക്കാണല്ലോ. അപ്പൊ സച്ചി പറഞ്ഞു ചന്ദ്രോദയത്തെ ചെന്നൊരു പൊടി പൊടിക്കണം, ഇത് കാണുമ്പം അവിടെ കുരു പൊട്ടുന്നവരുണ്ടായിരിക്കുന്നു പറഞ്ഞപ്പം, ഹേയ് അവരുടെ കുരു പൊട്ടാതിരിക്കുവോ? അതൊന്നും അല്ലല്ലോ സച്ചിയേട്ടാ, എനിക്ക് സച്ചിയേട്ടന് വണ്ടി മേടിച്ച് തരണമെന്നുണ്ടായിരുന്നു, ഞാൻ മേടിച്ചു തന്നു. പിന്നെ അമ്മയ്ക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് പൈസ ഉണ്ടല്ലോ പലിശക്കാരുടെ കയ്യിൽ നിന്ന് എടുത്തായിരുന്നു. അയ്യോ അതെന്തിനാ രേവതി, അത് നീ എന്നോട് ചോദിച്ചാ പോരായിരുന്നോ? അല്ല ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ സച്ചേട്ടൻ എന്നോട് ചോദിക്കില്ലേ എന്തിനാണ് ഏതിനാണെന്നൊക്കെ. അപ്പം ഞാൻ സച്ചേട്ടനോട് പറയേണ്ട വരില്ലേ കാറ് മേടിക്കാനാണെന്ന്. അപ്പം എനിക്ക് സർപ്രൈസ് തരാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പലിശയ്ക്ക് പൈസ എടുത്തത്. ഇപ്പം എനിക്കൊരു വരുമാന മാർഗം ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഞാനത് പതുക്കെ പതുക്കെ എങ്ങനെയെങ്കിലും അടച്ചു വീട്ടിക്കോളാം. അതൊന്നും ഓർത്ത് സച്ചേട്ടൻ വിഷമിക്കണ്ട. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര സംശയമായിരുന്നു. ആ പലിശക്കാരൻ പൂക്കടയിൽ വന്ന് എനിക്ക് പൈസ തന്നതും എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു ഇതിനൊക്കെ ഒരു കാരണമുണ്ട്, അത് താമസിക്കാതെ തന്നെ അമ്മയ്ക്ക് മനസ്സിലാവുന്നു. ഏതായാലും ഇത് കാണുമ്പം അച്ഛന് സന്തോഷമാകും, അതുറപ്പാ. ആ അതേ രേവതി, അച്ഛന് ഒരുപാട് ഒരുപാട് സന്തോഷമാകും. അച്ഛൻ്റെ ഓരോ സന്തോഷങ്ങളും ഉണ്ടല്ലോ, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ ആഗ്രഹിക്കുന്നതാ അച്ഛനിങ്ങനെ സന്തോഷിക്കുന്നതും ചിരിക്കുന്നതും. ഇതേ ഇപ്പം നീ എനിക്ക് കാറ് മേടിച്ചു തന്ന വിവരം അറിയുമ്പോൾ ഉണ്ടല്ലോ, സത്യമായിട്ടും ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് എൻ്റെ അച്ഛനായിരിക്കും ആ ഒരു സമയത്ത്. അത്രയ്ക്ക് സന്തോഷമാകും, നോക്കിക്കോ അല്ലെങ്കിൽ നീ എന്നൊക്കെ പറയാ. അങ്ങനെ ഇവർ കാറും കൊണ്ടൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രോദയത്തേക്ക് കാറും കൊണ്ടെത്തി, കാറും കൊണ്ട് ചെന്നു. അപ്പം കാറും കൊണ്ട് ചെന്നു ഇവർ നേരെ ഇതിനിടയിൽ നമ്മുടെ രേവതിക്ക് മുല്ലപ്പൂ മേടിച്ചു കൊടുത്ത കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ഈശ്വര, അത് വലിയൊരു സംഭവം. നമ്മുടെ രേവതിക്ക് മറ്റേ പൂക്കടയിൽ നിന്ന്, അതായത് വഴിക്ക് വന്നപ്പം ഒരു പൂക്കട കണ്ടു. അവിടെ നിന്ന് കുറേ മുല്ലപ്പൂ, കല്യാണ പെണ്ണുങ്ങളൊക്കെ വെക്കുന്ന അത്ര മുല്ലപ്പൂ ഇങ്ങനെ തല നിറച്ച് നമ്മുടെ സച്ചി മേടിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഏതായാലും അതൊക്കെ വെച്ചുകൊണ്ടാണ് നേരെ ചന്ദ്രോദയത്തേക്ക് നമ്മുടെ രേവതി ചെല്ലുന്നത്. ചന്ദ്രയ്ക്ക് സഹിക്കുവോ? ഏതായാലും അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മുടെ രേവതിനെ പട്ടസാരിയിലൊക്കെ ഇങ്ങനെ കണ്ടു. അതുപോലെ തലയിൽ നിറയെ മുല്ലപ്പൂവൊക്കെ വെച്ചിരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചന്ദ്രയ്ക്ക് കുശുമ്പ് തുടങ്ങിട്ടോ. ചന്ദ്ര എവിടെ പോയതായിരുന്നു ഒരുങ്ങി കെട്ടി രണ്ടുപേരും, എന്താ വീണ്ടും കല്യാണം കഴിച്ചിട്ട് വരാൻ പോയതാണോ എന്നിങ്ങനെ ചോദിക്കുക പുച്ഛത്തോടു കൂടി. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും അമ്പലം നിരങ്ങാൻ പോയതായിരിക്കും നമ്മുടെ ശ്രുതിയും. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതേടാ അമ്പലം നിരങ്ങാൻ പോയതാ, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? ജോലിയും വേലയും കൂലിയും ഇല്ലാതെ ഇരിക്കുന്ന നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, കണ്ടോ ആന്റി, വീണ്ടും വീണ്ടും എന്തിനാ സുധീനെ ഇങ്ങനെ കളിയാക്കുന്നത്? ഇങ്ങനെ കളിയാക്കേണ്ട കാര്യം സച്ചിക്കുണ്ടോ? കളിയാക്കണ്ടെങ്കിലേ അവന്റെ വാ അടച്ചു വെക്കാൻ പറ. അവന്റെ വാ തുറന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ പിന്നെ നമുക്ക് കളിയാക്കേണ്ടി വരും, അവനെ ഏറി കയറ്റേണ്ടി വരും. അതുകൊണ്ട് അവന്റെ വാ പൂട്ടി വെക്കാൻ പറ. അല്ല അച്ഛൻ എന്തിയേ? അപ്പൊ രവീന്ദ്രൻ പതുക്കെ ഒരു കണ്ണാടിയൊക്കെ വെച്ച് പത്രമൊക്കെ കൈ പിടിച്ച് ഇറങ്ങി വരികയാണ്. എന്നിട്ട് എന്താ മോനെ, എന്നാ പറ്റിയേ രണ്ടുപേരും രാവിലെ അമ്പലത്തിലൊക്കെ പോയത്? അത് പിന്നെ അച്ഛാ ദേ ദേ കിടക്കുന്നത് നോക്കിക്കേ. ആ ഇത് കാറാണല്ലോ, ഇതാരുടെ കാറാ? അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ആരെ ഏതെങ്കിലും കൂട്ടുകാരന്റെ കാർ എടുത്തോണ്ട് പോയതായിരിക്കും അമ്പലത്തില്. നാണക്കേടല്ലേ. ഓട്ടോ ഓടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും അല്ല കാർ ഓടിച്ചോണ്ടിരുന്ന സച്ചി ഓട്ടോ ഓടിക്കുന്നു എന്ന് അറിയുമ്പം എല്ലാവരും ചോദിക്കൂലേ കാർ എന്തിയെന്ന്. പിന്നെ ഇവളുടെ വീട്ടുകാരെ ബോധ്യപ്പെടുത്തണമല്ലോ, അതിനൊക്കെ കാർ ആരുടെയും വാടകയ്ക്ക് എടുത്തോണ്ട് പോയതായിരിക്കുന്നു. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, അതേ തെറ്റിപ്പോയി, ഈ ചന്ദ്രയ്ക്ക് തെറ്റിപ്പോയി. ഈ കാറേ വല്ലവരുടെയും കാറല്ല, ഈ കാറിന്റെ ഉടമയാണ് ദേ ഈ നിൽക്കുന്ന രേവതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്നൊന്ന് ഞെട്ടിട്ടോ. ശ്രുതിക്ക് ഈ വക കാര്യങ്ങളിലൊക്കെ കുശുമ്പ് വരുമല്ലോ. അപ്പൊ ശ്രുതി, രേവതിയുടെ കാറോ? അതെങ്ങനെ രേവതിയുടെ കാറാകും? നീ എന്ത് പൊട്ടത്തരോ ഈ വിളിച്ചു പറയുന്നത്? ഞാൻ പൊട്ടത്തരമൊന്നും അല്ല വിളിച്ചു പറയുന്നത്. ഇത് രേവതിയുടെ കാറ് മാത്രമല്ല, രേവതി എനിക്ക് സമ്മാനിച്ച ഞങ്ങളുടെ കാറ്, ഞങ്ങൾ സ്വന്തമായിട്ട് മേടിച്ച ഞങ്ങളുടെ കാറ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പൊ പെട്ടെന്ന് രവീന്ദ്രൻ, എന്താടാ മോനെ നീ പറയുന്നത്, സത്യമാണോ? ഇത് നിന്റെ കാറാണോ? ആ അതെ അച്ഛാ, ഇതേ എനിക്ക് രേവതി മേടിച്ചു തന്ന എൻ്റെ സ്വന്തം കാറ് തന്നെയാ. അതേ എങ്ങനെയാ ഇത് മേടിച്ചതെന്ന് അറിയാമോ? കഴിഞ്ഞ ദിവസം രേവതി ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ടും പമ്മിക്കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. പക്ഷെ ഞാൻ വേറെ എന്തെങ്കിലും ആയിരുന്നെന്ന് അച്ഛാ ഓർത്തത്. പക്ഷേ അതൊന്നും അല്ലായിരുന്നു, എനിക്ക് കാറ് മേടിച്ചു തരാനുള്ള തത്രപ്പാടായിരുന്നു. അന്ന് പൂമാല കെട്ടിയപ്പോൾ കുറച്ച് പൈസ നമ്മുടെ രേവതിയുടെ കയ്യിൽ കിട്ടിയല്ലോ. ആ പൈസയ്ക്ക് ഇവളെനിക്ക് മേടിച്ചു തന്നതാ ഈ കാറ്. അതും ഇവളുടെ സ്വന്തം പൈസ കൊണ്ട്, വേറെ ആരുടെയും പൈസ അല്ലാട്ടോ, ഇവളുടെ സ്വന്തം പൈസ, ഇവൾ അധ്വാനിച്ച് സ്വന്തമാക്കി ഉണ്ടാക്കിയ സ്വന്തം പൈസ എന്ന് നമ്മുടെ ശ്രുതിനെയൊക്കെ നോക്കി പറയുന്നുണ്ട് കേട്ടോ. കേട്ടപ്പോ നമ്മുടെ രവീന്ദ്രൻ എന്തെന്നില്ലാത്ത സന്തോഷം. രവീന്ദ്രൻ, ആണോ മോളെ? ഓ, ഇതിൽ കൂടുതൽ എന്ത് ഭാഗ്യമാടാ നിനക്ക് വേണ്ടത്. കണ്ടു പഠിക്ക് ചന്ദ്രേ. കൊടുക്കുന്നത് കണ്ടോ, സർപ്രൈസ് എങ്കിൽ സർപ്രൈസ്. അവൾ അധ്വാനിച്ച പൈസ കൊണ്ട് അവള് ന്യായമായ കാര്യം തന്നെയാ ചെയ്തിരിക്കുന്നത്. അവളുടെ ഭർത്താവിന് കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്നറിയാമോ ചന്ദ്രേ? അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, തൻ്റെ ഭർത്താവ് എവിടെയും താഴ്ന്നു പോകാൻ പാടില്ല. തൻ്റെ ഭർത്താവ് എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കണം. അതുകൊണ്ടല്ലേ രേവതി ഇതൊക്കെ ചെയ്തത്. ഇതുപോലൊരു ഭാര്യേനെ കിട്ടാൻ പുണ്യം ചെയ്യണം. അയ്യോ മതി അച്ഛാ, എല്ലാവരും രേവതിനെ കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞതേ ഇവള് ദൈവം അങ്ങ് ആകാശത്ത് മുട്ടാറായി. മതി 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 മതി, അല്ലെങ്കിലും ഇവളെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ ഒന്ന് നോക്കുന്നുണ്ട്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കുശുമ്പായിട്ടോ. ഏതായാലും ഈ സമയം ചന്ദ്ര ശ്വാസമെല്ലാം അടക്കി പിടിച്ച് ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. ചന്ദ്രയുടെ ആ ഒരു നിപ്പ് നിങ്ങൾക്കറിയാലോ, ശ്വാസമൊക്കെ അടക്കി പിടിച്ചിട്ടൊരു ഏറുകണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കൂലോ. ഏതായാലും നമ്മുടെ സച്ചി പറഞ്ഞു, എങ്കിൽ പിന്നെ അച്ഛാ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് അനുഗ്രഹിച്ചേ. അതെ അമ്മ ഇങ്ങ് നീങ്ങി നിന്നേ, ഞങ്ങൾ രണ്ടുപേരെ ഒന്ന് അനുഗ്രഹിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ ഈ എന്തിനാ അനുഗ്രഹിക്കുന്നത്, ഏതു നേരം ഒരു അനുഗ്രഹം, എന്തിനും ഒരു അനുഗ്രഹം. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതെ ചന്ദ്ര ഇങ്ങ് വന്നേ, അതെ ഇത് നിന്റെ മോനാ, നമ്മളാ എന്തെങ്കിലും നല്ലത് വരുമ്പോ ഇവരെ അനുഗ്രഹിക്കേണ്ടത്, അല്ലാതെ വഴി കൂടെ പോകുന്നവരല്ല, ഇനി നീ നിൽക്കാനാ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ കുഞ്ഞി കാലയിലൊക്കെ തൊട്ടപ്പോൾ മക്കളെ നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരത്തുള്ളെന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ അനുഗ്രഹിച്ചു. ചന്തയല്ല, ഇടയ്ക്ക് എനിക്ക് ചന്താന്ന് കയറി വരും കേട്ടോ. ചന്തയുടെ സ്വഭാവമായോണ്ടാണ് ആണോന്നറിയത്തില്ല, ചന്ദ്രനെ ഇടയ്ക്ക് ചന്ത ചന്താന്നേ പറയാൻ തോന്നത്തുള്ളൂ. അത് ചിലപ്പം ചന്ദ്ര എന്നുള്ള പേരുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു ഇടയ്ക്ക് അറിയാതെ എനിക്ക് ചന്താന്ന് കയറി വരും. ഏതായാലും നമ്മുടെ ചന്തയായ ചന്ദ്ര ആ ഊന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചി അകത്തേക്കൊക്കെ കയറിപ്പോയി. രവീന്ദ്രന് ഭയങ്കര സന്തോഷമായി. രവീന്ദ്രൻ സച്ചിക്കൊരു ഉമ്മയൊക്കെ കൊടുത്തു. അങ്ങനെ സന്തോഷമായിട്ട് തന്നെ അവരകത്ത് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലേ ഇനിയിപ്പോൾ ആർക്കാണ് സമാധാനക്കേട്? ഇനി സമാധാനക്കേട് വേറെ ആർക്കും അല്ല, നമ്മുടെ ശ്രുതിക്കാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ അകത്ത് കയറി ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പതുക്കെ അങ്ങോട്ട് ചെല്ലുകയാണ്. പിന്നെ പറയാനുണ്ടോ, ചന്ദ്ര അങ്ങോട്ട് ചെന്നിട്ട് കണ്ടോ, നീ കണ്ടോ, ദേ ഭർത്താവിന് ഭാര്യ കാറ് മേടിച്ചു കൊടുത്തത് നീ കണ്ടോ? അപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ കണ്ടതല്ലേ ആൻറ്റി. അത് കണ്ടാ മാത്രം മതി നീ. അതെ, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ ശ്രുതിക്ക് വേണ്ടിയാ? നമ്മള് ശ്രുതിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അവന് താങ്ങാൻ ആരുമില്ലാഞ്ഞിട്ടാ എൻ്റെ മോൻ ഇങ്ങനെ പുറകോട്ട് പോകുന്നത്. അവനെ താങ്ങാനായിട്ട് അവൻ്റെ ഭാര്യയുണ്ട് രേവതി. എൻ്റെ മോനെ താങ്ങാൻ ആരും ഇല്ലല്ലോ. കഴിവുണ്ടായിട്ടും ശ്രുതി നീ അവനെ താങ്ങുന്നില്ലല്ലോ. എന്താ ആൻറ്റി പറഞ്ഞു വരുന്നത്? അത് പിന്നെ അവന് നല്ല ബിസിനസ് മൈൻഡാന്ന് നിനക്കറിയാലോ. എൻ്റെ മോന് നല്ല കഴിവുണ്ട്. ആ കഴിവെല്ലാം എൻ്റെ മോൻ മറച്ചു വെച്ചിരിക്കുക. ആരെങ്കിലുമൊക്കെ വേണം അവൻ്റെ കഴിവ് പുറത്തു കൊണ്ടുവരാനായിട്ട്. അതിനൊരു വഴി ആദ്യം വേണ്ടത്. ആ വഴി വെട്ടാൻ നിനക്ക് പറ്റും, പക്ഷെ നീ ആ വഴി വെട്ടുന്നില്ലല്ലോ. അല്ല അമ്മയല്ല ആൻറ്റി, ഈ ഏത് വഴിയുടെ കാര്യം, എന്ത് വെട്ടുന്ന കാര്യം ആൻറ്റി പറയുന്നത്? നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? നീ വലിയ കോടീശ്വരിയല്ലേ, രേവതിക്ക് എന്ത് വകയാ ഉള്ളത്? ഒന്നുമില്ല. എന്നിട്ട് കണ്ടോ, ഭർത്താവിനെ താഴ്ത്തി കെട്ടാതെ അവള് ഭർത്താവിന് വേണ്ടി സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസയും കൊണ്ട് കാറ് മേടിച്ചു കൊടുത്തത്.
എൻ്റെ മോന് നീ എന്ത് ചെയ്തു ശ്രുതി? ശ്രുതി, നീ എന്തെങ്കിലും അവന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? അവനോട് ജോലിക്ക് പോ ജോലിക്ക് പോന്ന് നീ പറയും, പക്ഷേ ആ ജോലി ഒപ്പിച്ചു കൊടുക്കും നീ. ആ ഒരു ജോലി ഒപ്പിച്ചു കൊടുത്തിട്ട് അറിയാലോ, അതവന് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയില്ല. അവന് നല്ല ബിസിനസ് മൈൻഡ് ആയതുകൊണ്ട് തന്നെ ഒരാളുടെ കീഴിൽ പോയി നിന്നേ ജോലി ചെയ്യാനായിട്ട് സാധിക്കാത്തത്. അല്ലാതെ എൻ്റെ മോന് കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവൻ എല്ലായിടത്തും മുൻനിരയിൽ തന്നെ നിൽക്കണം. അപ്പൊ അവന് സ്വന്തമായിട്ടൊരു ബിസിനസ് അല്ലേ വേണ്ടത്? എൻ്റെ പൊന്നു ശ്രുതി, നീ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ച് അവനൊരു ബിസിനസ് ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അവൻ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്തേ പറ്റൂ. നിന്റെ അച്ഛനും നിന്റെ മാമനും ഒക്കെ വലിയ പണക്കാരാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് നീ തന്നെ ഉടനെ എത്രയും പെട്ടെന്ന് ഒരു വണ്ടിയല്ല, ഒരു ബിസിനസ് ഉണ്ടാക്കി കൊടുക്കണം. ഒരു ബിസിനസ് പെട്ടെന്ന് അവനിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അതിനങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം ഇല്ലാട്ടോ, നീ തന്നെ ഇട്ട് കൊടുക്കണം എന്ന് തറപ്പിച്ച് പറയാണ്. നേരത്തെയൊക്കെ മോളെ ചെയ്യാമോ, മോളെ ചെയ്യ് എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ശ്രുതി അത് നീ ചെയ്തേ പറ്റൂ, അത് നീ ചെയ്യണം എന്നാണ് നമ്മുടെ ചന്ദ്രയുടെ ഉത്തരവ്. ഇത് കേട്ടിട്ട് ഒരു സമാധാനവും ഇല്ലാതെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക. എന്ത് വന്നാലും ഏറ്റവും ലാസ്റ്റ് തലവേദന നമ്മുടെ ശ്രുതിക്ക് തന്നെയാണ് കേട്ടോ. ഇതാണ് പറയുന്നത്, കള്ളം പറഞ്ഞ് എത്ര നാൾ ജീവിക്കാൻ പറ്റും? ഒരിക്കലും കള്ളം പറഞ്ഞ് നമുക്ക് ഒരുപാട് നാൾ ജീവിക്കാൻ പറ്റില്ല. ആ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? സമാധാനം കിട്ടുമോ? ആ ഒരു സമാധാനക്കേട് തന്നെയാണ് നമ്മുടെ ശ്രുതിക്ക് ഇപ്പം വന്നിരിക്കുന്നത്. ഏതായാലും ശ്രുതിക്ക് ഇനി എത്രയും പെട്ടെന്നൊരു ബിസിനസ് ശ്രുതിക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അവിടെ ആ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും ചന്ദ്ര എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ശ്രുതിയുടെ അടുത്ത നീക്കം എന്താന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുമാത്രമല്ല, നമ്മുടെ ശ്രുതിക്ക് കുറച്ച് പലിശയ്ക്ക് പൈസ എടുക്കാൻ വേണ്ടി രേവതിയോട് പോയി ചോദിക്കുന്നുണ്ട്, നീ ആരുടെ കയ്യിൽ നിന്നാണ് പൈസ മേടിച്ചത് എന്നൊക്കെ. ഏതായാലും ഈ ചോദ്യമൊക്കെ ചോദിക്കുമ്പോഴേ നമ്മുടെ രേവതിക്ക് എന്തോ വശപശക്ക് തോന്നും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ നമുക്ക് പതുക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യാമല്ലേ. അപ്പോൾ ഏതായാലും ഇത്രയും ഭാഗമൊക്കെ കാണിച്ചിട്ടായിരിക്കാം നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതേപടി വേണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും ഓരോ ഷെയറുകളും ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതും ഒക്കെയാണ് നമ്മുടെ പ്രചോദനം എന്ന് പറയുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നുന്നു. പിന്നെ നിങ്ങൾ ശബ്ദത്തിന് എന്തെങ്കിലും കുറച്ച് വ്യത്യാസം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. രാവിലെ ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു രേവതിയുടെയും സച്ചിയുടെയും കഥയിട്ടപ്പം. അതുണ്ടല്ലോ, നമ്മൾ ഈ രാവിലെ എണീക്കുമ്പം വരുന്ന ശബ്ദവും അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേ നമ്മുടെ ശബ്ദം തെളിയത്തുള്ളൂ. അതൊരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമായിരിക്കാം. അപ്പം ഞാൻ രാവിലെ എണീറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്ത് വന്നിരുന്ന ഉടനെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ആ രാവിലെ എണീക്കുമ്പോൾ ഒരു പതർച്ച വരുമല്ലോ, അതാണ് ഈ ശബ്ദത്തിന് ഒരു അടഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നുന്നത് രാവിലെ എണീക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ശബ്ദത്തിനൊരു വ്യത്യാസവും പിന്നെ ഇടുന്ന ശബ്ദങ്ങൾക്ക് വേറൊരു വ്യത്യാസമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ആ രാവിലെ നമ്മൾ എണീറ്റ് വരുന്ന സ്വരവും പിന്നെ അങ്ങ് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞ് ക്ലിയർ ആകുന്ന സ്വരവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ, അതാണ് കേട്ടോ. എല്ലാവരും മറക്കരുത്, ലൈക്ക് അടിച്ചിട്ട് പോണേ. Tata, bye bye.